ഫ്രണ്ട്സ്, EasyHealth-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന പ്രതിസന്ധികൾ ചില്ലറയല്ല. പലപ്പോഴും നമ്മുടെ പല കാര്യങ്ങളിലും തടസ്സങ്ങൾ സൃഷ്ടിക്കുകയും വീട്ടിലെ പോസിറ്റീവ് എനർജിയെയും ഐശ്വര്യത്തെയും ഇല്ലാതാക്കുകയും ചെയ്യുന്നു. വീടിന്റെ പൂമുഖം വൃത്തിയാക്കി വെക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. വീട്ടിലേക്ക് കടന്നു വരുന്ന വഴികളും വാതിലും ജനലുമെല്ലാം മാറല തട്ടി നല്ല വൃത്തിയാക്കി വെക്കാം. ഇതുവഴി നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കും. വീടാകുമ്പോൾ പല വസ്തുക്കളും താഴെ വീണ് പൊട്ടാറുണ്ട്. എന്നാൽ പൊട്ടിയ വസ്തുക്കൾ ഉടൻ തന്നെ കളയേണ്ടത് അത്യാവശ്യമാണ്. ഇത് പലപ്പോഴും നെഗറ്റീവ് എനർജിയെ ആകർഷിക്കും. വീടെല്ലാം വൃത്തിയാക്കി ചന്ദനത്തിരി കത്തിച്ചു വെക്കൂ. ഇത് വീട്ടിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കുകയും നെഗറ്റീവ് എനർജിയെ നിമിഷങ്ങൾക്കുള്ളിൽ പുറത്തു ചാടിക്കുകയും ചെയ്യും. പൂജാവേളകളിൽ മാത്രമല്ല, അല്ലാത്ത സമയങ്ങളിലും മണി മുഴക്കുന്നത് വീട്ടിൽ നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാൻ സഹായിക്കും. വീടിന്റെ മൂലകളിലെല്ലാം ഉപ്പ് വിതറുകയാണ് ചെയ്യേണ്ടത്. ഇത് വീട്ടിൽ ഒളിച്ചിരിക്കുന്ന നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കുന്നു. കണ്ണാടിയില്ലാത്ത വീട് ഉണ്ടാകില്ല. എന്നാൽ കൃത്യമായ സ്ഥലത്തല്ല കണ്ണാടി വെച്ചിരിക്കുന്നതെങ്കിൽ അത് നെഗറ്റീവ് എനർജിയെ പ്രതിഫലിപ്പിക്കാൻ കാരണമാകും. തുറസായ സ്ഥലത്ത് കണ്ണാടി വെക്കുക. ഒരിക്കലും ഇരുണ്ട മൂലകളിലോ ചെറിയ സ്ഥലത്തോ കണ്ണാടി വെക്കരുത്. ജനാലകൾ തുറന്നിടുന്നതും നെഗറ്റീവ് എനർജി ഇല്ലാതാക്കാൻ സഹായിക്കും. പ്രകാശവും കാറ്റും കടന്നു വരുന്നതോടെ നെഗറ്റീവ് എനർജി പൂർണ്ണമായും ഇല്ലാതാക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നെഗറ്റീവ് എനർജി ഇല്ലാതാക്കി വീട്ടിൽ Positive energy നിറയ്ക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അടുത്ത വീഡിയോ കാണാൻ തീർച്ചയായും മറക്കരുത് സുഹൃത്തെ.